പുതുക്കാട് ടൗൺ സഹകരണ സംഘത്തിലെ നിക്ഷേപങ്ങൾ തട്ടിയെടുത്തവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പുതുക്കാട് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബാങ്കിന് മുൻപിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു.
മുൻ ഭരണസമിതി അംഗം നടത്തിയ ലക്ഷങ്ങളുടെ തട്ടിപ്പിൽ നഷ്ടപ്പെട്ട പണം തിരിച്ചു പിടിക്കുക, നിക്ഷേപങ്ങൾ സംരക്ഷിക്കുക, സംഘത്തിൽ വ്യാപക സാമ്പത്തിക ക്രമക്കേടുകളിലും തട്ടിപ്പിലും സമഗ്ര അന്വേഷണം നടത്തുക എന്നീ ആവശ്യങ്ങളും ഉന്നയിച്ചായിരുന്നു പ്രതിഷേധ പരിപാടികൾ. പ്രതിഷേധ ധർണ മുൻ എംഎൽഎ എം പി വിൻസെന്റ് ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് സുധൻ കാരയിൽ അധ്യക്ഷത വഹിച്ചു. DCC vice president Joseph Tajet മുഖ്യപ്രഭാഷണം നടത്തി. DCC secretary T M Chandran, UDF convener Soman Muthrathikkara, Youth Congress സംസ്ഥാന സെക്രട്ടറി ജെറോം ജോൺ, മുൻ block president Ranjith Kaippilly, block vice president K Sreekumar, block സെക്രട്ടറിമാരായ സാദത്ത്, നൌഷാദ്, പിയൂസ്, ബെന്നി തൊണ്ടുങ്ങൽ, എ ബി പ്രിൻസ്, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിമാരായ റീന ഫ്രാൻസിസ്, ശാലിനി ജോയ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി അംഗം സജീർ ബാബു, മണ്ഡലം പ്രസിഡന്റുമാരായ സിജോ ഇടപ്പള്ളി, ഷാഫി കല്ലുംപറമ്പിൽ എന്നിവർ പ്രസംഗിച്ചു.
സാധാരണക്കാരായ പട്ടിണി പാവങ്ങൾ അവരുടെ ഒരു പ്രത്യേക ആവശ്യത്തിനായി കണ്ടെത്തുന്ന ആ സ്വരൂപിച്ച പണമാണ് ഇവിടെ കൊണ്ടുവന്ന് നിക്ഷേപിക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കുമ്പോൾ, ആ പണമാണ് ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ, പ്രത്യേകിച്ച് മാർക്സിസ്റ്റ് പാർട്ടി നേതൃത്വം നൽകുന്ന അവരുടെ ഉത്തരവാദിത്ത ഭാരവാഹികൾ ഇതിന്റെ ഭരണസമിതിയിലിരിക്കുമ്പോൾ ഇത്രയും വലിയ അഴിമതി നടന്നു.
നമ്മെ സംബന്ധിച്ചിടത്തോളം ഇത്തരമൊരു പ്രതിഷേധ ധർണ സംഘടിപ്പിക്കുന്നതിൽ ഞങ്ങൾക്ക് വലിയ ആകുലതയുണ്ട്. പക്ഷേ ഇതിനു മുമ്പ് കഴിഞ്ഞ ഓണമായാലും ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വന്നതിന് ശേഷം മറ്റെന്ത് പ്രധാനപ്പെട്ട കാര്യങ്ങളായാലും അന്നൊന്നും മനുഷ്യന് സമാധാനത്തോടെ ജീവിക്കാൻ കഴിയാത്ത ഒരവസ്ഥ വന്നിട്ടുണ്ട്.
അഴിമതിയെക്കുറിച്ച്, ഈ അന്യായങ്ങളെക്കുറിച്ച്, ഈ കെടുകാര്യസ്ഥതയെക്കുറിച്ച്, ഈ തട്ടിപ്പിനെക്കുറിച്ച്, ഈ വെട്ടിപ്പിനെക്കുറിച്ച്, ഈ കൊള്ളയെക്കുറിച്ച് ആരാണ് അന്വേഷിക്കുക? അന്വേഷിക്കുന്ന പ്രധാനപ്പെട്ട ഏജൻസി എന്ന് പറയുന്നത് സംസ്ഥാന ഗവൺമെന്റിന്റെ ഏജൻസിയാണ്.
നമുക്കറിയാം, കുറച്ച് വർഷങ്ങളായി പുതുക്കാട് ടൗൺ സഹകരണ സംഘത്തിൽ നടക്കുന്ന ക്രമക്കേടുകളെ കുറിച്ച് വ്യാപകമായ പരാതി ഉയരുകയും ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട ജില്ലാ ജോയിന്റ് രജിസ്ട്രാർ ഒരു അന്വേഷണ കമ്മീഷനെ നിയമിക്കുകയും ആ അന്വേഷണ കമ്മീഷന്റെ അന്വേഷണത്തിൽ അതീവ ഗുരുതരമായ വ്യാപകമായ തട്ടിപ്പുകൾ കണ്ടെത്തിയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
പുതുക്കാട് ടൗൺ സഹകരണ സംഘത്തിൽ നിരവധി വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന അഴിമതിക്കെതിരെ സിപിഎം നേതൃത്വം കൊടുക്കുന്ന ഭരണസമിതി നടത്തിക്കൊണ്ടിരിക്കുന്ന കൃത്യവിലോപനത്തിനെതിരെ പുതുക്കാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഇന്ന് ഈ സ്ഥാപനത്തിന് മുന്നിൽ ഇതുപോലൊരു ധർണ സംഘടിപ്പിക്കാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് നമ്മുടെ